വാരപ്പെട്ടി ഒന്നാം വാർഡ് അങ്കണവാടി വാർഷികം ആഘോഷിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വാർഡിലെ കുട്ടികൾക്ക് അവാർഡ് വിതരണം ചെയ്തു.
വാരപ്പെട്ടി പഞ്ചായത്ത് ഒന്നാം വാർഡിലെ അങ്കണവാടിയുടെ വാർഷികാഘോഷം പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ബേസിൽ യോഹന്നാൻ അധ്യക്ഷത വഹിച്ചു. റാണിക്കുട്ടി ജോർജ്, ഡയാന നോബി, ദീപ ഷാജു, ഷജി ബെസി, ഓമന ജോസഫ്, ടി എസ് രാജു, ഇന്ദിര തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഈ അങ്കണവാടിയെ ഇതുപോലെ സ്നേഹിക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടും, ഇതിന്റെ പ്രവർത്തനത്തെ ആ തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം നിങ്ങൾക്ക് നന്ദി പറയുകയാണ്. നമുക്ക് വേണ്ടത് അത് തന്നെയാണ്. അങ്കണവാടിയെ സംബന്ധിച്ച് നമുക്കറിയാം, പഞ്ചായത്ത് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് അങ്കണവാടിക്കാണ്. അത് മറ്റൊന്നുകൊണ്ടുമല്ല, നമ്മളെ കുഞ്ഞ് ജനിച്ച് അത് വളർന്ന് വലുതായി വയസ്സാകുന്നത് വരെ, വയസ്സായാലും വരെ ഉള്ള സംരക്ഷണം നമ്മളിവിടുന്ന് കൊടുക്കുകയാണ്. 3 വയസ്സായ കുഞ്ഞിനെ 2.5 വയസ്സ് മുതൽ നമ്മൾ 5 വയസ്സ് വരെ ഇവിടെ, അതിനെ 3 വയസ്സ് മുതൽ 5 വയസ്സ് വരെ ഇവിടെ പഠിപ്പിക്കുന്നു. അതിനെല്ലാ തരത്തിലുള്ള പോഷക ആഹാരങ്ങളും നമ്മളിവിടെ നൽകുന്നു. അവർക്ക് ആവശ്യമായ തരത്തിലുള്ള അവരുടെ തൂക്കവും അവരുടെ പൊക്കവും ഒക്കെ നോക്കി അവർക്ക് എന്താണോ ആവശ്യം ആ തരത്തിൽ കൊടുക്കുവാനായിട്ട് നമുക്കിവിടെ കഴിയുന്നു.
SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വാർഡിലെ കുട്ടികൾക്ക് അവാർഡ് വിതരണം ചെയ്തു. News desk, KCV news.